വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സന്തോഷ വാർത്ത പങ്കുവച്ച് നടി അമല പോൾ ഗർഭിണിയാണെന്ന വിവരമാണ് നടി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ അമല പോൾ പങ്കുവച്ചിട്ടുണ്ട്. 1 1 3 ഇപ്പോൾ എനിക്കറിയാമെന്നും നടി കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നവംബർ 5-ാം തീയതിയാണ് അമല പോൾ വിവാഹിതയായത്. 2 മാസത്തിന് മുമ്പായിരുന്നു വിവാഹം. വിവാഹത്തിന് കുറച്ചു നാളുകൾക്ക് മുൻപ് മാത്രമാണ് പങ്കാളിയുടെ ചിത്രം അമല പോൾ പങ്കുവച്ചിരുന്നത്. അമ്മയാകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയത്. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗത്തിനും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ചിലർ മറ്റു ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുൻപാണ് അമല ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരുന്നിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടത്തിയതെന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അമല പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകനായ AL വിജയെയാണ് നടി നേരത്തെ വിവാഹം ചെയ്തത്. എന്നാൽ 2014-ൽ വിവാഹിതരായ ഇരുവരും 2017-ൽ വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം അഭിനയരംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു അമല. പിന്നീട് പല വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. ഗോസിപ്പുകൾ നടിയെ തേടി തുടരെ വന്നുകൊണ്ടിരുന്നു. ഇതിനിടെ അച്ഛന്റെ മരണമുൾപ്പെടെ അമലയെ ഏറെ ബാധിച്ചു. സിനിമാ അഭിനയം നിർത്താൻ പോലും ആലോചിച്ചിരുന്നുവെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടി പറയുകയുണ്ടായി. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികളും അമലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. മുൻ കാമുകൻ ഭുവനന്ദർ സിംഗിനെതിരെ അമല പരാതി നൽകിയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ഫോട്ടോ ബ്രേക്കപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാഹ ഫോട്ടോ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചെന്നും തന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് അമല പോൾ ആരോപിച്ചത്. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ പുതിയ ഒരു വിവാഹം കഴിക്കുകയും ആ ബന്ധത്തിൽ ഇപ്പോൾ ഗർഭിണിയാവുകയും ചെയ്തതിന്റെ ചിത്രങ്ങളാണ് അമല പങ്കുവച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.